അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് നാനാഭാഗങ്ങളിൽ നിന്ന് വിമർശനങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ആ വിമർശനങ്ങൾ ഉന്നയിക്കുന്നവരിൽ അദ്ദേഹത്തിന്റെ തന്നെ മുൻ സെക്യൂരിറ്റി അഡ്വൈസർ, അതായത് national security adviser John Bolton അടക്കമുള്ള ആൾക്കാരുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വാഷിംഗ്ടണിന്റെ പോളിസീസിൽ INDIA ഇപ്പോൾ കൺഫ്യൂസ്ഡ് ആയിട്ട് നിൽക്കുകയാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ചൈനയുടെ മേൽ യാതൊരു ഉപരോധങ്ങളും ഏർപ്പെടുത്താതെ, യാതൊരു താരിഫും ചുമത്താതെ ഇന്ത്യയുടെ മേൽ ഇരുപത്തഞ്ച് ശതമാനവും അധിക ഇരുപത്തഞ്ച് ശതമാനം നികത്താനുള്ള തീരുമാനവും എടുത്തിരിക്കുന്ന trump സർക്കാരിന്റെ നിലപാടുകളെ അദ്ദേഹം ശക്തമായിട്ട് വിമർശിച്ചാണ് രംഗത്ത് വന്നിരിക്കുന്നത്. ഇപ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് അജിത് ഡോവൽ, നമ്മുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ എങ്ങനെയാണോ അതുപോലെയാണ് ട്രംപിന്റെ കഴിഞ്ഞ ടേമിൽ ഇപ്പോൾ ട്രംപിനെ വിമർശിച്ച് രംഗത്ത് വന്നിരിക്കുന്ന ജോൺ ബോൾട്ടൺ എന്ന് പറയുന്നത്. അതായത് ഏതെങ്കിലും ഒരു വ്യക്തിയല്ല, അമേരിക്കയുടെ ആത്മാവിനെ തൊട്ടറിഞ്ഞ ഒരു മനുഷ്യനാണ് ഇദ്ദേഹം. National Security Adviser of United States of America എന്ന പോസ്റ്റിൽ രണ്ടായിരത്തി പതിനെട്ട് മുതൽ പത്തൊമ്പത് വരെ ആ ഒരു ചുമതലയിൽ ഇരുന്ന മനുഷ്യനാണ് ഇദ്ദേഹം. റിപ്പബ്ലിക്കൻ പാർട്ടിക്കാരനായിട്ടുള്ള ഇദ്ദേഹം വളരെ പ്രധാനപ്പെട്ട നിരവധി ചുമതലകൾ ഇതിനു മുമ്പും വഹിച്ചിട്ടുള്ള ആളാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് മുതൽ എൺപത്തിയെട്ട് വരെ യു എസില് അസിസ്റ്റന്റ് അറ്റോർണി ജനറലായിട്ടാണ് അദ്ദേഹത്തിന്റെ ആ ഒരു പ്രധാനപ്പെട്ട ഇന്നത്തെ ഒരു കരിയർ തുടങ്ങുന്നത്. അതിനുശേഷം യുണൈറ്റഡ് സ്റ്റേറ്റ്സിന്റെ ഡെപ്യൂട്ടി അസിസ്റ്റന്റ് അറ്റോർണി ജനറലായിട്ട് അദ്ദേഹം മാറുന്നുണ്ട്. അങ്ങനെ നിരവധി പദവികളിൽ ഇരുന്ന അദ്ദേഹം രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പതില് അമേരിക്കയുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് വരെയായി. ആ മനുഷ്യൻ പറയാണ് ട്രംപിന്റെ പോളിസീസ് തെറ്റാണ്, ഇന്ത്യക്കെതിരായിട്ട് അദ്ദേഹം എടുക്കുന്ന നടപടികൾ തെറ്റാണ് എന്ന് അദ്ദേഹം പറയാണ്. അത് അദ്ദേഹം ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി പറഞ്ഞു. INDIA അമേരിക്ക ബന്ധം ഇപ്പോൾ വളരെ മോശം അവസ്ഥയിലാണ് എന്ന് ഹിന്ദുസ്ഥാൻ ടൈംസിന് നൽകിയ അഭിമുഖത്തിൽ അദ്ദേഹം സമ്മതിക്കുന്നുണ്ട്. trump ഒരു യുക്തിരഹിതനായ പ്രസിഡന്റാണെന്ന് അദ്ദേഹം വിശ്വസിക്കുകയാണ്. യു എസ് പ്രസിഡന്റിന്റെ ശേഷിക്കുന്ന കാലയളവിൽ ഉഭയകക്ഷി ബന്ധങ്ങൾക്കുണ്ടാവുന്ന നാശനഷ്ടങ്ങൾ പരിമിതപ്പെടുത്താനുള്ള ശ്രമങ്ങളുടെ ആവശ്യകത അദ്ദേഹം ചൂണ്ടിക്കാട്ടി. അതായത് ഇനി ഏതാനും വർഷങ്ങൾ കൂടി ട്രംപിന് അദ്ദേഹത്തിന്റെ ഒരു കാലാവധിയുണ്ട്. ഈ കാലാവധിയിൽ INDIA അമേരിക്ക ബന്ധത്തിൽ ഇനി ഉണ്ടായേക്കാവുന്ന പ്രശ്നങ്ങളെങ്കിലും കുറയ്ക്കാനുള്ള ശ്രമം അമേരിക്കയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകണമെന്നാണ് അദ്ദേഹം പറയുന്നത്. ഇതിനിടയിൽ trump ഇടയ്ക്കിടയ്ക്ക് പുകഴ്ത്താറുള്ള ഒരു സ്ത്രീയുണ്ട്, കരോലിൻ ലെവിറ്റ് എന്നോ മറ്റോ ആണ് അവരുടെ പേര്. കരോലിൻ അങ്ങനെയാണെന്നാണ് മനസ്സിലാക്കുന്നത്. ഇവരെക്കുറിച്ച് എപ്പോഴും trump പറയുന്നത് വളരെ സുന്ദരിയായിട്ടുള്ള സ്മാർട്ടായിട്ടുള്ള ഞങ്ങളുടെ സ്പോക്ക് പേഴ്സൺ ആണ് എന്നൊക്കെ പറഞ്ഞിട്ട് വൈറ്റ് ഹൗസിലെ ഒരു രാജകുമാരിയെ പോലെ അദ്ദേഹം അവതരിപ്പിക്കുന്ന ആളാണ് ഈ കരോലിൻ ലെവിറ്റ് എന്ന് പറയുന്നത്. ഈ കരോലിൻ ലെവിറ്റ് എന്ന് പറയുന്നത് വൈറ്റ് ഹൗസിന്റെ സ്പോക്ക് പേഴ്സൺ ആണ്. അപ്പൊ ഇവര് കഴിഞ്ഞ ദിവസം നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിരിക്കുന്നത് ഇന്ത്യക്കെതിരായിട്ട് യു എസ് സാങ്ഷൻസ് ആണ് ചുമത്തിയിരിക്കുന്നത് എന്നാണ്. അതായത് സാങ്ഷൻസ് എന്ന് പറയുന്നത് ഉപരോധമാണ്. താരിഫ് എന്ന് പറയുന്നത് നമ്മുടെ ഒരു പ്രോഡക്റ്റിന് മേൽ അവർ ചുമത്തുന്ന ഒരു നികുതിയാണ്. ഇപ്പൊ നമ്മൾ നൂറ് രൂപയുടെ ഒരു പ്രോഡക്റ്റ് അമേരിക്കയിൽ നേരത്തെ വിറ്റുകൊണ്ടിരുന്നു. നമ്മുടെ മേൽ അവർ താരിഫ് ചുമത്തുന്ന സമയത്ത് ഇപ്പൊ ഉദാഹരണത്തിന് ഇരുപത്തഞ്ച് ശതമാനം താരിഫ് ചുമത്തിയാൽ നൂറ് രൂപയ്ക്ക് നേരത്തെ അമേരിക്കയുടെ വിപണിയിൽ വിറ്റുകൊണ്ടിരുന്ന പ്രോഡക്റ്റ് പിന്നീട് നൂറ്റി ഇരുപത്തഞ്ച് രൂപയ്ക്ക് മാത്രമേ നമുക്ക് വിൽക്കാൻ കഴിയുള്ളൂ. നോർമലി നമുക്ക് എത്ര രൂപയ്ക്കാണോ എയോ ബിയോ എന്ന് പറയുന്ന പ്രോഡക്റ്റ് വിൽക്കാൻ പറ്റുന്നത് അതിൻ്റെ കൂടെ ട്വന്റി ഫൈവ് കൂടി ട്വന്റി ഫൈവ് പെർസെൻറ്റേജ് കൂടി നമ്മൾ ടോട്ടൽ പ്രോഡക്റ്റ് വിലയുടെ ട്വന്റി ഫൈവ് പെർസെൻറ്റേജ് കൂടി ചേർക്കണം. അതാണ് താരിഫ് എന്ന് പറയുന്നത് ഒരു ഉദാഹരണത്തിന്. അപ്പൊ അതേസമയത്ത് ഉപരോധം എന്ന് പറയുന്നത് പല രീതിയിലുണ്ട്. ഇപ്പൊ നമ്മുടെ പ്രോഡക്റ്റുകൾക്ക് ഉപരോധം ഏർപ്പെടുത്താം. ഇന്ത്യക്ക് അമേരിക്കയിൽ കൊണ്ടുവന്ന് വിൽക്കാൻ പറ്റില്ല, മാർക്കറ്റിൽ കൊണ്ടുവന്ന് ഒന്നും സെയിൽ ചെയ്യാൻ പറ്റില്ല. നമ്മുടെ പ്രോഡക്റ്റുകൾക്ക് ഉപരോധം ഏർപ്പെടുത്താം. നമ്മുടെ രാജ്യത്തെ വ്യക്തികൾക്ക് അമേരിക്കയിൽ സന്ദർശനം നടത്തുന്നതിന് ഉപരോധം ഏർപ്പെടുത്താം. ഇപ്പൊ റഷ്യക്കാർക്ക് അമേരിക്കയിലോട്ട് പോകാൻ പറ്റില്ല, യുദ്ധമായതുകൊണ്ട് അമേരിക്ക എല്ലാ ഒഫീഷ്യൽസിനെയും ഉപരോധത്തിൽപ്പെടുത്തിയിരിക്കുകയാണ്. ഇന്ത്യൻ കമ്പനികളെ ഉപരോധത്തിൽപ്പെടുത്താം. എന്ന് വെച്ചാൽ ഇപ്പൊ ഇന്ത്യയിൽ ഏതെങ്കിലും ഒരു കമ്പനി റഷ്യയുമായിട്ട് എണ്ണ കച്ചവടം നടത്തുകയാണ്, അല്ലെങ്കിൽ ഇറാനുമായിട്ട് എണ്ണ കച്ചവടം നടത്തുകയാണ്. അമേരിക്ക ആ കമ്പനിയുടെ മേൽ ഉപരോധം ഏർപ്പെടുത്തി കഴിഞ്ഞാൽ പിന്നെ ഈ കമ്പനിക്ക് അമേരിക്കയുമായിട്ടോ അമേരിക്കയിലെ കമ്പനികളുമായിട്ടോ ബിസിനസ് ഡീൽ ചെയ്യാൻ പറ്റില്ല. ഈവൻ യൂറോപ്പുമായിട്ട് നമ്മൾ ചെയ്യാൻ പോയാൽ പോലും ഇവർ തടയാൻ വേണ്ടിയിട്ട് അവിടെ വരും. രണ്ടും രണ്ട് രീതിയിലുള്ള സാഹചര്യങ്ങളാണ്. അമേരിക്ക ഉപരോധം ഏർപ്പെടുത്തിയിരിക്കുന്ന ആർക്കൊക്കെ നേരെയാണെന്ന് വെച്ചാൽ റഷ്യയുടെ മേൽ ഉപരോധം ഇപ്പോൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്, ഇറാന്റെ മേൽ ഉപരോധമുണ്ട്, അതുപോലെ ഉത്തര കൊറിയയുടെ മേൽ ഉപരോധമുണ്ട്. ഇതൊക്കെ അമേരിക്കയുടെ ശത്രു രാജ്യങ്ങളാണ്. അമേരിക്കയുടെ ശത്രു രാജ്യമാണെങ്കിൽ പോലും ചൈനയുടെ മേൽ ചില വളരെ പരിമിതമായ ഉപരോധങ്ങൾ ഉണ്ടെന്നുള്ളതല്ലാതെ വലിയ ഉപരോധങ്ങളൊന്നും ചൈനയുടെ മേലില്ല. ഏറെക്കുറെ സ്വതന്ത്രമാണ് ആ കാര്യത്തിൽ ചൈന. അപ്പോൾ ചൈനയുടെ മേൽ പോലും ചുമത്താത്ത ഉപരോധം ഇന്ത്യയുടെ മേൽ ഇവർ ചുമത്തിയോ എന്നാണ് നമ്മൾ ഓരോരുത്തരും ആലോചിക്കുന്നത്. ഒന്നുകിൽ അവർക്കൊരു നാക്ക് ഉടക്കിയവർ മാറി പറഞ്ഞതാവാം, അല്ലെങ്കിൽ ബോധപൂർവം ഒരു ഹിന്റ് തരാൻ വേണ്ടി, കൂടുതൽ കളിച്ചാൽ അടുത്ത് ഞങ്ങൾ ഉപരോധം ഏർപ്പെടുത്തും എന്നുള്ളൊരു ഹിന്റ് തരാൻ വേണ്ടി തന്നെ പറഞ്ഞതുമാവാം. ഇന്ത്യയുടെ മേൽ ഇതിനു മുമ്പ് അമേരിക്ക ഉപരോധം ചുമത്തിയിട്ടുണ്ട്. നമ്മൾ അതിനെ ധീരമായി നേരിട്ടൊരു ചരിത്രമാണ് നമുക്കുള്ളത്. ഇപ്പോഴത്തെ സാഹചര്യം എന്താണെന്ന് വെച്ചാൽ ബില്യൺ കണക്കിന് ഡോളറിന്റെ ബിസിനസ് നമുക്ക് യു എസുമായിട്ടുണ്ട് മുൻകാലത്തെ അപേക്ഷിച്ച്. അപ്പൊ അതുകൊണ്ട് എടുത്തു ചാടി നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്തത് അതുകൊണ്ടാണ്. പക്ഷെ അങ്ങനെ പറയുമ്പോൾ തന്നെ ഉപരോധ ഭീഷണിയുമായിട്ട് അമേരിക്ക വന്നു കഴിഞ്ഞാൽ അതേ നാണയത്തിൽ തിരിച്ചടിക്കാനുള്ള ശേഷി ഇന്ത്യക്കുണ്ട്. INDIA അത് ചെയ്യുകയും ചെയ്യും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അമേരിക്കയ്ക്ക് അത് വലിയ നഷ്ടങ്ങളും ഉണ്ടാക്കും. അതുകൊണ്ട് യു എസ് ഉപരോധത്തിലേക്ക് പോകില്ല എന്ന് തന്നെ കരുതാം. അവരുടെ സ്പോക്ക് പേഴ്സണിന് പറ്റിയ ഒരു നാക്ക് പിഴവായിരിക്കാം അത്. താരിഫാണ് ഇന്ത്യയുടെ മേൽ ചുമത്തിയിരിക്കുന്നത്. അതും ട്വന്റി ഫൈവ് പെർസെൻറ്റേജ് ആണുള്ളത്. എനിക്ക് തോന്നുന്നു ഓഗസ്റ്റ് ഇരുപത്തി ഏഴോ മറ്റോ കഴിഞ്ഞാൽ മാത്രമേ അത് അമ്പത് ശതമാനം എന്ന നിലയിലേക്ക് മാറുമെന്നാണ് നേരത്തെ trump പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ചിലപ്പോൾ trump ഈ തീരുമാനങ്ങളിൽ നിന്നെല്ലാം പിന്നോട്ട് പോകാം. കാരണം അദ്ദേഹം ആകെ സഹി കെട്ടിരിക്കുകയാണ്, തകർന്നിരിക്കുകയാണ്. ഇന്ത്യയുമായിട്ടുള്ള അദ്ദേഹത്തിന്റെ അദ്ദേഹം ഉദ്ദേശിച്ച ആ ഒരു രീതിയിലുള്ള ഒരു റിസൾട്ട് അല്ല അദ്ദേഹം തുടങ്ങി വെച്ച താരിഫ് യുദ്ധം അദ്ദേഹത്തിന് നൽകിയത്. അപ്പൊ അദ്ദേഹം നിരാശനാണ്. റഷ്യ യുക്രൈൻ യുദ്ധം നിർത്താൻ പറ്റിയില്ല. ഇന്ത്യയുടെ മേൽ പ്രഷർ ചെലുത്തിയിട്ടും INDIA ആത്മാഭിമാനം വിട്ടൊരു കളിക്കുമില്ല എന്ന് വ്യക്തമാക്കുന്നു. ഈ നിലയ്ക്ക് തകർന്ന് തരിപ്പണമായിട്ടിരിക്കുകയാണ് ശരിക്കും പറഞ്ഞാൽ trump. അപ്പൊ അതുകൊണ്ട് തന്നെ അദ്ദേഹം തൽക്കാലം വലിയ സാഹസത്തിന് മുതിരില്ല എന്ന് കരുതാം. അദ്ദേഹത്തിന്റെ തന്നെ ഗവൺമെന്റിന്റെ ഭാഗമായി പ്രവർത്തിച്ചിരുന്ന നാഷണൽ സെക്യൂരിറ്റി അഡ്വൈസർ അടക്കം അദ്ദേഹത്തെ തള്ളിപ്പറയുമ്പോൾ അദ്ദേഹത്തിന്റെ പൊളിറ്റിക്കൽ പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ ട്രംപിനുള്ള പ്രഷർ എത്രത്തോളമാണെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ കടുത്ത നടപടികളിലേക്ക് പോകാൻ ട്രംപിന് കഴിയില്ല എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും കാണാം.